ഹലോ ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം അമ്പലത്തിലെത്തുകയാണേ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഇത്രയും കൃത്യനിഷ്ഠതയുള്ള ഒരാളാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ, അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എൻ്റെ ഭർത്താവ് വക്കീലായിട്ട് എന്താ കാര്യം, ഇങ്ങനെ വഴിയിലൊക്കെ വെച്ച് കാണാനുള്ള ഭാഗ്യമേ ഉള്ളൂ എന്നൊക്കെ പറയാട്ടോ അഞ്ജലി. നിന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും പെട്ടെന്ന് ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഭഗവതിയെ കണ്ടിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാം അഞ്ജലിയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പോൾ ആ കടയുടമ, മോൾക്ക് എങ്ങനെയുണ്ട് മോനെ? കുറച്ച് കുറവുണ്ട് എന്ന് പറയുമ്പോൾ പുറത്ത് നല്ല തണുപ്പാണ്, അതടിച്ചിട്ടായിരിക്കും പനിയായത് എന്ന് പറഞ്ഞിട്ട് അവർ ടാബ്ലറ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണേ. അപ്പോൾ അശ്വിൻ വന്നിട്ട് ശ്രുതിയെ എണീപ്പിച്ചിട്ട് ടാബ്ലറ്റും വെള്ളമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, കുറച്ച് നേരം കൂടി കിടന്നോ, കുറച്ച് ആശ്വാസം കിട്ടും എന്നൊക്കെ പറയാം കേട്ടോ. അത് കേട്ട് നമ്മുടെ ശ്രുതി കിടക്കുകയാണേ. അശ്വിനാണെങ്കിൽ കുറ്റബോധം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, നീ ഇന്നലെ എൻ്റെ യാത്ര മുടക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് ശ്രുതി നിന്നെ അങ്ങനെയൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്ക് Shruti, sorry Shruti, I am really sorry എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണേ. പെട്ടെന്ന് ശ്രുതി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി കുറച്ച് നേരം നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അശ്വിൻ എണീറ്റ് പോവാണേ. തുടർന്ന് അഞ്ജലി ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, കുറേ നേരം പ്രാർത്ഥിക്കുന്നത് കണ്ടല്ലോ, എന്താ ഇത്ര നേരം പ്രാർത്ഥിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ പ്രാർത്ഥിച്ചതൊന്നും ആരോടും പറയരുതെന്നാ, അത് ആരോടെങ്കിലും അല്ലേ, എന്നോട് പറയാലോ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അഞ്ജലി. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, അഞ്ജലിയോടുള്ള എൻ്റെ സ്നേഹം ദിവസം കൂടിക്കൂടി വരണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോൾ അത് ഒരു പ്രാർത്ഥനയുമില്ലാതെ നടക്കുന്ന ഒരു കാര്യമാണ് എന്ന് അഞ്ജലി പറയുമ്പോൾ അവിടെയും നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ കേട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ഊഹം തെറ്റിയില്ല, ഇവൻ നമ്മളെ ചതിക്കായിരുന്നു, എൻ്റെ ഭഗവതി നീ തന്നെ ഇവൻ്റെ ചതി എനിക്ക് കാണിച്ചു തന്നല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്യാം അഞ്ജലിയെ വണ്ടിയിൽ കയറ്റി വിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എപ്പോഴാ ഇനി എന്ന് ചോദിക്കുമ്പോൾ വൈകിട്ട് എന്ന് പറയണേ. എന്താ വൈകിട്ട് വിളിച്ചിട്ട് ജോലി തിരക്കാണ് വരില്ല എന്ന് പറയാനാണോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ അഞ്ജലി. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, നിന്നെ ഒരിക്കൽ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അവിടുത്തെ കേസ് ഫയൽ കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ പറയാം കേട്ടോ. അതൊന്നും കാണാതെ തന്നെ എനിക്ക് മനസ്സിലാവും, എങ്കിലും ഇങ്ങനെ പരിഭവങ്ങൾ പറയുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട് ഞാൻ എന്ന് പറയാം കേട്ടോ അഞ്ജലി. അപ്പോൾ അങ്ങനെ അഞ്ജലിയെ വണ്ടിയിൽ കയറ്റി വിട്ടതിന് ശേഷം തിരിയണ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കാണുകയാണ് കേട്ടോ. ആ അങ്കിൾ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. എന്നെ ഇവിടെ നീ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലടാ ശ്യാം മോനെ എന്ന് ചോ പറയാം കേട്ടോ. അത് പിന്നെ അങ്കിൾ ഉദ്ദേശിച്ച പോലെ എന്ന് പറയുമ്പോൾ, നിർത്തടാ, നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ ഉദ്ദേശിച്ച പോലെ നിന്റെ ഭാര്യയല്ല, അതൊരു ക്ലയന്റാന്ന് പറയാനല്ലേ, ആ പരിപാടി ഇനി നിർത്തിക്കോ എന്ന് പറയാം കേട്ടോ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ.
നിനക്ക് ഏതൊക്കെ നാട്ടിൽ എത്ര ഭാര്യമാരായിട്ട് ക്ലയൻറ്റുകൾ ഉണ്ടടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്കിൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ പറയണേ. നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട, നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോവരുത്, നീ ഇനി ആ വീട്ടിലേക്ക് വരരുത് എന്നൊക്കെ പറയണേ. അപ്പൊ ശ്യാമ് അങ്കിൾ അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ ശരിയാവാ എന്ന് ചോദിച്ചിട്ട് ശ്രുതിയുടെ അച്ഛൻ്റെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ വിടടാ എന്നൊക്കെ പറയുമ്പോൾ അങ്കിൾ നിൽക്ക്, അങ്ങനെ പോവാൻ ധൃതി പിടിച്ചാലോ, അങ്കിൾ ഇപ്പൊ കണ്ടില്ലേ അഞ്ജലി, അതെന്റെ ഭാര്യ തന്നെയാണ്, അതെന്റെ ഭാര്യയാണെന്ന് കരുതി ശ്രുതിയെ എനിക്ക് വിവാഹം കഴിച്ചൂടാ എന്നില്ലല്ലോ. അങ്കിൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഇവിടെ കണ്ട കാഴ്ച ഇവിടെ തന്നെ മറന്നോളണം, അല്ലാതെ ആ വീട്ടിൽ പോയി ഷെയർ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ അവിടുന്ന് പുറത്തു പോകുന്നത് ഞാനായിരിക്കില്ല, താനായിരിക്കും ശാന്തികവാടത്തിലെ ശ്മശാനത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ആ സമയം തന്നെ നമ്മുടെ അഞ്ജലി തിരിച്ചു വരികയാണേ. അപ്പൊ ശ്യാമേട്ടാ, ശ്യാമേട്ടൻ്റെ ഫോൺ മറന്നു വെച്ചതുകൊണ്ട് തിരികെ എടുത്തുകൊണ്ട് വന്നതാന്ന് പറയാം കേട്ടോ. അതേതായാലും നന്നായി എന്ന് പറഞ്ഞ് ശ്യാം വാങ്ങുന്ന നേരത്തെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ അവിടുന്ന് എങ്ങോട്ടോ ഓടി മറിയാണ് കേട്ടോ. തുടർന്ന് അശ്വിനും ശ്രുതിയും ആ ഹോട്ടലിൽ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ കടയുടമ ഒരു വണ്ടി ഡ്രൈവറെ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. അവരെയും കൂട്ടി വരുന്ന സമയത്ത് കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് ഇവരെ കൈ തടഞ്ഞു നിർത്തുകയാണേ. സാർ ഇവളെ ചാടിച്ചു കൊണ്ടുവന്നതാണല്ലേ, ഇവളെ തന്തപ്പിടി പറഞ്ഞയച്ചാൽ ഞങ്ങളെ ഇന്നലെ മുതൽ നിങ്ങൾ ഞങ്ങളുടെ നോട്ടപ്പുള്ളികളാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ ഉദ്ദേശിച്ച പെൺകുട്ടി ഞാനല്ല, നിങ്ങൾ ഉദ്ദേശിച്ച പെൺകുട്ടി എൻ്റെ ഡ്രസ്സുമായി കടന്നു കളഞ്ഞതാ, അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച പെൺകുട്ടിയല്ല എന്ന് പറയുമ്പോൾ അതൊക്കെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് തീരുമാനിക്കുക, മോളിങ്ങ് കയറ് എന്ന് പറയുമ്പോൾ കയറിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാന്ന് ചോദിക്കണം കേട്ടോ അശ്വിൻ. തടി കേടാവും സാറേ എന്ന് പറയാം കേട്ടോ. എന്നാൽ പിന്നെ അതൊന്നും അറിയണല്ലോ എന്ന് പറയുമ്പോൾ ഒരാൾ ഇറങ്ങിയിട്ട് ശ്രുതിയുടെ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി സാർ സാർ എന്ന് വിളിക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ പൊരിഞ്ഞ അടിയാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.